Hello hi, മസ്താനിയെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പ്രത്യേകിച്ച് ഇപ്പോൾ ബിഗ് ബോസ് കണ്ട ആൾക്കാർക്കൊക്കെ അറിയാം മസ്താനി എന്നുള്ള വ്യക്തിയെക്കുറിച്ച്. മസ്താനിയുടെ ഒരു ഇൻ്റർവ്യൂ വന്നിട്ടുണ്ട്, മസ്താനിൻ്റെ ചാനലിൽ തന്നെ വന്നേക്കുന്നത്. അതിൽ മസ്താനി പറയുന്ന ചില കാര്യങ്ങളുണ്ട്. പറയുന്നതെന്ന് വെച്ചാൽ മസ്താനി പറയുന്നത് മസ്താനി ചെയ്തത് ഒന്നും ശരിയല്ല എന്നൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഈ ബിഗ് ബോസ് ചെയ്തത് പുള്ളിക്കകത്തോട് ചെയ്ത അനീതിയാണ്, അല്ലെങ്കിൽ ബിഗ് ബോസ് ചെയ്ത വലിയ തെറ്റാണെന്ന്. എനിക്കതിനകത്ത് വല്ല തെറ്റുമായിട്ടൊന്നും തോന്നുന്നില്ല. ഓരോരുത്തരെയും എങ്ങനെ കൊണ്ടുപോകണമെന്നൊക്കെ അവർക്കൊക്കെ ഒരു അജണ്ടയുണ്ട്. ചെന്ന് കഴിഞ്ഞാൽ അവർ ഇവർ കളിച്ച് കഴിയുമ്പോൾ ഇന്നത് പോയാലേ ശരിയാകത്തുള്ളൂ. അവരുടെ വ്യൂസും അവരുടെ റീച്ചും മാത്രമേ അവർ നോക്കത്തുള്ളൂ. അപ്പം അത് തന്നെയാണ് നമ്മളവിടെ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നത്. നമ്മുടെ ഏത് പിന്നെ ബാത്റൂം ഒഴിച്ച് ബാക്കി ഏത് എവിടെ എന്ത് കാണിച്ചാലും നമുക്കത് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർ നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കുന്നു ഒക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രശ്നങ്ങളിലൊക്കെ ഓരോരുത്തർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, നമ്മളങ്ങനെ എഴുതി ഒപ്പിട്ട് കൊടുത്തെന്ന്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് എങ്ങനെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ തന്നെ അവർ സ്ഥിരീകരിക്കോളും. പ്രത്യേകിച്ച് ഇപ്പം ഇനി പോകാനുള്ള ആൾക്കാർ കൂടി ശ്രദ്ധിക്കുക. ജീവിതവും എല്ലാം തന്നെ മാറ്റിമറിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരു ഷോയാണ് ബിഗ് ബോസ്. ചിലപ്പോൾ ജീവിതം തന്നെ ഇല്ലാണ്ടാകും. ഒരുപാട് ആൾക്കാർ ജീവിതം ഇല്ലാണ്ടായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർക്ക് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും സൂക്ഷിച്ചും കണ്ടുമൊക്കെ പോകുക. ഒന്നും അറിയാത്തവരാരുമല്ല അതിൻ്റെ അകത്ത് കയറി ചെന്ന് കൊടുക്കുന്നത്. എന്തെങ്കിലുമൊക്കെ കണ്ടും കയറിയിട്ടുള്ള ആൾക്കാരൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ ബിഗ് ബോസിനെ കുറ്റം പറയുന്ന കുറ്റം പറഞ്ഞുകൊണ്ട് ഈ മസ്താനി വീഡിയോ ഇട്ടപ്പോൾ എനിക്കൊട്ടും തന്നെ അതിന് യോജിക്കാൻ പറ്റുന്നില്ല. പ്രത്യേകിച്ച് മസ്താനി പോലുള്ള ആൾക്കാർ, മസ്താനിയൊക്കെ ബിഗ് ബോസിൽ പോയവരെയും ബിഗ് ബോസിൽ പോകാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരെയും ബിഗ് ബോസ് കഴിഞ്ഞ് വന്ന ആൾക്കാരെയൊക്കെ തന്നെ ഇവരെ ഇതിലൂടെ ഇൻ്റർവ്യൂ എടുക്കുന്നതും പല ഇൻ്റർവ്യൂകൾ കണ്ടിട്ടും ഉണ്ടാകും ആ ഫീൽഡിൽ നിൽക്കുന്നതുകൊണ്ട് തന്നെ. അപ്പം അങ്ങനത്തെ ഒരു വ്യക്തി ഈ പറയുന്ന കാര്യത്തോട് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പോഴും ആൾക്കാർ അത് പറയുന്നത് കൊണ്ട് പറയാൻ പിന്നെ ചിലവരങ്ങനെയാണ്. നമ്മളൊക്കെയാന്ന് വെച്ചാൽ ബിഗ് ബോസ് കാണുമ്പോൾ നമുക്കറിയാം അതിൻ്റെ അകത്ത് ഗെയിം കളിക്കണേണെന്നും എങ്ങനെയൊക്കെയായാലും ശരി ഗെയിം കളിക്കുന്ന ആ ബിഗ് ബോസിൻ്റെ അത് അവിടെ നിന്ന് കഴിഞ്ഞ് പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർ മിക്കവരും അത് ആ വഴിക്ക് വിടും. കാര്യം അവിടെ അത് കഴിഞ്ഞു. അവർ ആ ബിഗ് ബോസ് എന്നുള്ള ഷോയിൽ നടത്തിയിരുന്ന ഗെയിം അത് കഴിഞ്ഞോടുകൂടി ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ അവരത് കഴിഞ്ഞു. പിന്നെ പുറത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് വിവാദമാകത്തുള്ളൂ. അല്ലാതെ ബിഗ് ബോസിനെ കണക്ട് ചെയ്തിട്ട് ഒരിക്കലും തന്നെ പിന്നെ അതിനെക്കുറിച്ച് പറയൂല എന്നുള്ളതാണ്. പക്ഷെ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞ് നിൽക്കുന്ന ആൾക്കാർ ചിലവരുണ്ട്. അത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ആൾക്കാർ മനസ്സിലാക്കാതെയാണ്. അതൊരു ഗെയിം ഷോയാണ്. ഗെയിം ഷോയെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് തോന്നുന്ന എന്താണ് അല്ലെങ്കിൽ നമുക്ക് എന്താ മനസ്സിലാവുന്നത് അതാണ് നമ്മളൊക്കെ പറയുന്നത്. പക്ഷേ ഗെയിം ഷോ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അവരുടെ ജീവിതമാണ്, അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ നേരിട്ടേക്കണേ ഏതൊക്കെ നേരിട്ടേക്കണേ എന്ന് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞ് ഒരുപാട് ഞാനതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നാ അതിനെക്കുറിച്ചൊന്നും എനിക്കല്ല വല്ല താല്പര്യമില്ല. അവർ അവർ എങ്ങനെയായിരുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ്. അതിനകത്ത് കട്ട നെഗറ്റീവായിരുന്നു പുള്ളിക്കാരത്തി, കൊടുത്തത് നെഗറ്റീവാണ്, അതിലേ പുറത്തോട്ട് പോകത്തുള്ളൂ അല്ലേ.
അപ്പോൾ എപ്പിസോഡിൽ എന്താണ് പറയേണ്ടത് അത് ലാലേട്ടന് ചിലപ്പോൾ കാണിച്ചു കൊടുക്കുമായിരിക്കും. എന്നിട്ട് ആ എപ്പിസോഡിൻ്റെ ആ ഒരു മാറ്റർ മൊത്തത്തിൽ അങ്ങനെ കണ്ടിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ അത്രത്തോളം റിയലായിട്ട് നിൽക്കത്തില്ലല്ലോ. ഹോസ്റ്റായിട്ട് നിൽക്കുമ്പോൾ ചിലതൊക്കെ പിന്നെ പുള്ളിക്കാ പിന്നെ അദ്ദേഹത്തിൻ്റെ അണിയറ പ്രവർത്തകരും കൂടെ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ കണ്ട് അതിനുള്ള അഭിപ്രായങ്ങൾ പറയും. മൊത്തത്തിലൊരു അഭിപ്രായമായിരിക്കുള്ളൂ. ഇവരുടെ അഭിപ്രായങ്ങളും എല്ലാം കൂടി കൂട്ടിയിട്ടാണ് ലാലേട്ടൻ പറയുന്നതായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതിപ്പോൾ ഏതിലായാലും ശരി, അല്ലാതെ സ്വന്തമായിട്ട് ഒരു കാര്യം ഇപ്പോൾ അമീർ ഖാൻ അമീർ ഖാൻ പോട്ടെ, സൽമാൻ ഖാൻ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ഇടുന്ന കാണാം. പക്ഷേ സൽമാൻ ഖാനാണെങ്കിലും അവർക്ക് അവരുടെ ആ ഒരു ഇതുണ്ട്, ആ ഷോ അങ്ങനെ പോകണമെന്ന്. ആ ഒരു സ്ക്രിപ്റ്റ് ഡയറക്ടറും എല്ലാവരും ചെയ്യുന്ന രീതി അതൊക്കെ തന്നെയാണ് സൽമാൻ ഖാനും കാണിക്കുന്നത്. അവർ പറയുന്നതിലപ്പുറമല്ല, അവരൊക്കെ ഒരു നടനാണ്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് റിയലായിട്ട് കാണിക്കാൻ പറ്റുന്നതെന്നൊക്കെ അവർക്കറിയാം. അത് ഈ സ്ക്രിപ്റ്റഡ് ചെയ്യുന്ന അല്ലെങ്കിൽ എപ്പിസോഡ് ചെയ്യുന്ന ആ ഡയറക്ടർമാർ ഒക്കെ തീരുമാനിക്കുന്ന പോലെയാണ് ഒരു ഹോസ്റ്റ് ചെയ്യുന്നതും. അപ്പോൾ ഇതിൻ്റെ അകത്ത് പറയാനുള്ളതെന്ന് വെച്ചാൽ മസ്താനി അറിഞ്ഞ് കൊണ്ട് കൊടുത്തതാണ്, അല്ലാതെ ആരും അറിയാതെ പോയി ചെന്ന് പെട്ടതൊന്നുമല്ല. പ്രത്യേകിച്ച് മസ്താനി പോലുള്ള ഇത്ര സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി. ഇത് നല്ലത് വരട്ടെ. ബിഗ് ബോസ് കഴിഞ്ഞു, അവിടെ ഉണ്ടായിരുന്ന നെഗറ്റീവും കഴിഞ്ഞു. പിന്നീടും അതിനെ വെച്ച് തുടരുന്നതിനോട് യോജിപ്പില്ല. തുടരുന്ന ആൾക്കാരും വിചാരിക്കുക അതൊരു ഗെയിം ഷോ ആയിരുന്നു. ഗെയിം ഷോയിൽ കളിച്ചിരുന്ന ഗെയിം അതവിടെ അവസാനിച്ചു. മസ്താനി എന്നുള്ളത് റിയലാണ്. ആ റിയലായിട്ടുള്ള വ്യക്തിയെ നിങ്ങളെങ്ങനെയാണ് ഇഷ്ടപ്പെട്ടത് അതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ജീവിതം തകർത്തുകൊണ്ടാകരുതല്ല. അപ്പം ആ ഒരു ഗെയിം അവിടെ കഴിഞ്ഞു. എനിക്കതാ പറയാനുള്ളൂ. മസ്താനി പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, പക്ഷേ നിങ്ങളോട് എനിക്ക് പറയാനുള്ള ഈ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനലൊക്കെ ഒന്ന് കാണണമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് കൂടി ചെയ്യുക. Okay, bye.